പാർട്ടി ഗ്രാമങ്ങളിൽ ചൂടപ്പം പോലെ രാമായണ വിൽപ്പന. തലശ്ശേരി, തലശ്ശേരിയിലാണെന്ന് കൂടി ഓർമ്മിക്കാം. C P M പിന്തുണയുള്ള സംസ്കൃത സംഘത്തിന്റെ, ഓ പിന്തുണയുള്ള സംഘത്തിന്റെ പേര് കൊള്ളാം, സംസ്കൃത സംഘത്തിന്റെ സവർണ മൂരാച്ചി ഫാസിസ്റ്റ് പിന്തിരിപ്പൻ പുസ്തകമായ വേദമെഴുതിയ സംസ്കൃതത്തെ അടിമുടി നശിപ്പിക്കാത്തിടത്തോളം കാലം ഭാരതം വളരില്ലെന്ന് കേരള യൂണിവേഴ്സിറ്റിയിലെ സംസ്കൃതത്തിന്റെ ഹെഡായിട്ടുള്ള പ്രൊഫസർ മഹേശ്വരൻ നായർ എന്ന സംസ്കാരദ്രോഹി, അയാൾ ചിന്താ മാഗസിനിൽ എഴുതിയതാ, സംസ്കാരത്തെയും വേദ സംസ്കാരത്തെയും നശിപ്പിക്കാത്തിടത്തോളം ഭാരതം വളരില്ല എന്ന്. അപ്പൊ ഇവരിട്ടിരിക്കുന്ന വൈരുദ്ധ്യാധിഷ്ഠിത അവസര അടവ് നയത്തിന്റെ ഭാഗമായിട്ട് സംസ്കൃത സംഘം തന്നെ അവരുണ്ടാക്കി. എന്താ കാലത്തിന്റെ ഒരു കളിയല്ലേ? നേതൃത്വത്തിൽ രാമായണ മാസം ആചരിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടി ഗ്രാമങ്ങളിൽ സമ്പൂർണ്ണ രാമായണം ചൂടപ്പം പോലെ വിറ്റഴിക്കുന്നു. വാങ്ങുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനയുണ്ടെന്നാണ് പുസ്തകശാല ഉടമകൾ പറയുന്നത്. തലശ്ശേരി ടൗണിലെ കടയിൽ മുൻ വർഷത്തേക്കാൾ കോപ്പികൾ പതിനായിരക്കണക്കിന് കൂടുതൽ കോപ്പികളാണ് വിറ്റത്. പഴയ ബസ് സ്റ്റാൻഡിലുള്ള പ്രധാനപ്പെട്ട ബുക്ക് സ്റ്റാളിലും വിൽപ്പന ഏറി. രാമായണ സെമിനാറുകളും കളിലും പ്രഭാഷണങ്ങളിലും പങ്കെടുക്കുന്നതിനാണ് പുസ്തകം വാങ്ങുന്നത്. മുൻ വർഷങ്ങളിൽ മുതിർന്നവരായിരുന്നു ആവശ്യക്കാരെങ്കിൽ ഇക്കുറി മറ്റുള്ളവർക്കും പ്രിയമായിട്ടുണ്ട്. പുരാണങ്ങളുടെ പേരിൽ തെറ്റായ പ്രചരണം നടത്തുന്ന ഫാസിസ്റ്റ് ശക്തികളെ ചെറുക്കാനാണ് സംസ്കൃത സംഘം എന്ന കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ സെമിനാറുകളും സംവാദങ്ങളും സംഘടിക്കുന്നത്. ഈ മാസം പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ എല്ലാ ജില്ലകളിലും മൂന്ന് മണിക്കൂർ സെമിനാർ നടത്തും. അടിപൊളി നടത്തണം, ഇനിയും നടത്തണം. മഹാഭാരതത്തെക്കുറിച്ച് നടത്തണം, വേദത്തെക്കുറിച്ച് നടത്തണം. ഞാനും വരാൻ തയ്യാറാണ്, തിരിച്ചു വരുന്ന ഉറപ്പില്ലെങ്കിലും ഞാനും വരാൻ തയ്യാറാണ്. നിങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കണം, ശ്രീരാമ ജയന്തി ആഘോഷിക്കണം, പൂജ വെപ്പ് ആഘോഷിക്കണം. നാരായണ ഗുരുദേവനെ കുരിശിലേറ്റിയ മാതിരി ശ്രീരാമനെ കുരിശിലേറ്റി എന്ന് പറഞ്ഞിട്ട് ഇവിടെ മതസ്പർദ്ധയും ഇവിടെ ഇവിടെ വർഗീയ വിപ്ലവവും ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ ഉണ്ടാക്കാനുള്ള ഹോൾസെയിൽ ഉത്തരവാദിത്വം നിങ്ങളുടെ കൂട്ടത്തിലുള്ള എസ് ഡി പി ഐക്കാണ്. ശ്രീരാമനെയോ ശ്രീകൃഷ്ണനെയോ അവഹേളിച്ചു എന്നുള്ളത് കൊണ്ട് ജനങ്ങൾ പ്രതിഷേധിക്കുമെന്നല്ലാണ്ട് വിപ്ലവം ഒന്നും ഉണ്ടാക്കില്ല, വർഗീയ കലാപമൊന്നും ഉണ്ടാക്കില്ല. ഏതായാലും ആഗസ്റ്റ് പതിനഞ്ച് മുതൽ അല്ല ജൂലൈ പതിനഞ്ച് മുതൽക്ക് ആഗസ്റ്റ് പതിനഞ്ച് വരെ എല്ലാ ജില്ലകളിലും മൂന്ന് മണിക്കൂർ സെമിനാർ നല്ലതാ. ഇനി ശ്രീരാമനെ കുറിച്ച് നിങ്ങൾ ചീത്തയാ പറഞ്ഞതെങ്കിൽ പോലും മൂന്ന് മണിക്കൂർ സെമിനാർ നല്ലതാ. എന്താ കാരണം അറിയാമോ? രാഷ്ട്രദ്രോഹി, നരാധമൻ, കൊലയാളി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞാണ് ഒരു ചായക്കടക്കാരനെ കയറ്റി ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കിയത്. അതുകൊണ്ട് രാമായണം വായിക്കാൻ, ജി സുധാകരൻ മാത്രമല്ല, കൂട്ടത്തിലുള്ള എല്ലാവരും ശ്രമിക്കട്ടെ. കുഞ്ഞിക്കണ്ണനെ വിളിക്കുക. തലയ്ക്ക് അല്പം സുഖമില്ലെങ്കിലും രാമായണത്തെക്കുറിച്ച് ഏറ്റവും മോശമായിട്ട് പറയാൻ ഏറ്റവും പറ്റിയ പാർട്ടി കുഞ്ഞിക്കണ്ണനാണ്. പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ വിചാരിക്കാം. മതനിരപേക്ഷ സദസ്സിന് മുന്നിൽ ചരിത്രപരമായ കാഴ്ചപ്പാടിൽ രാമായണം അവതരിപ്പിക്കും. ഈ മതനിരപേക്ഷ സദസ്സിന് മുമ്പിൽ രാമായണം അവതരിപ്പിക്കാൻ പോകുന്ന എന്തിനാ? ഖുറാനും ബൈബിളും അല്ലേ കൂടുതൽ പ്രചാരം കൊടുക്കാനായിട്ട് ന്യൂനപക്ഷ കമ്മീഷനും ന്യൂനപക്ഷ പൈസയും ബാക്കിയൊക്കെ കൊടുക്കുന്നത്. ഏതായാലും ഇത് നിങ്ങൾ ചെയ്യുക. ഒരു കാര്യം ഉറപ്പാ, നിങ്ങൾ എത്ര വിചാരിച്ചാലും, മിനിഞ്ഞാന്ന് എനിക്ക് തോന്നുന്നു ബി ജെ പിയിലെ സുരേന്ദ്രനാണെന്ന് തോന്നുന്നു, കടകംപള്ളി സുരേന്ദ്രൻ ബീഫ് കഴിക്കും, ജി സുധാകരൻ ബീഫ് കഴിച്ചു എന്ന് വരും, തോമസ് ഐസക് ബീഫ് കഴിച്ചെന്ന് വരും, പിണറായി വിജയനും ബീഫ് കഴിക്കുന്നുണ്ടാവും. പക്ഷേ പാലോളി മുഹമ്മദ് കുട്ടിയെ കൊണ്ടോ അതല്ലെങ്കിൽ കരീമിനെ കൊണ്ടോ ഒരു കഷ്ണം പന്നിയിറച്ചി പോർക്ക് ഒന്ന് കഴിപ്പിക്കാമോ നിങ്ങള് എന്ന് സുരേന്ദ്രൻ അടിപൊളിയായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ മതേതര സംസ്കാരമുള്ള ജനങ്ങളുടെ മുമ്പില് ഖുറാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാമോ? അതിലുള്ള വരികളൊന്ന് വായിച്ച് വിവരിച്ചു കൊടുക്കാമോ? ബൈബിളിലെ പഴയ നിയമം ജമേറിയ, ദൈവം കൊലയും കൊള്ളിവെപ്പും നടത്താനായിട്ട് പറയുന്നൊരു ഭാഗമുണ്ട് അതിനകത്ത്, അതും ഒന്ന് വായിച്ച് വിവരിച്ചു കൊടുക്കാം. അതിനു മുമ്പോ അതിന് പിമ്പോ അതിനിടയ്ക്കോ രാമായണവും വായിച്ചു കൊടുക്കാൻ സാധിക്കും. ഒരു കുഴപ്പമില്ല. രാമായണം വായിച്ചാലൊന്നും കേരളം കത്തില്ല. നിങ്ങളുടെ കൂട്ടത്തിലുള്ളവര് മാറുകയല്ലാതെ. കെ ആർ ഗൗരിയമ്മ രാമായണം ഭാഗവതം വായിക്കാറുണ്ട്, അറിയാലോ. ജി സുധാകരൻ വായിക്കാറുണ്ട്. അവരൊക്കെ നന്നായിട്ടേ ഉള്ളൂ. നിങ്ങളെ പോലെ പിണറായി വിജയൻ സാർ പറഞ്ഞ ചില വാക്കുകളൊക്കെ ഉണ്ട്, അതുപോലെ ആയിട്ടില്ല. അപ്പൊ ഓർമ്മിക്കുക, സംസ്കൃത പണ്ഡിതന്മാരും വിരമിച്ച പ്രൊഫസർമാരും അധ്യാപകരും ഉൾപ്പെടുന്നതാണ് കൂട്ടായ്മ. അത് നന്നായി. ഈ സംസ്കൃതത്തെ അകത്തു നിന്ന് നശിപ്പിക്കാൻ കുറേയധികം സംസ്കൃത പണ്ഡിതന്മാരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മഹേശ്വരൻ നായരെ പോലെയും അല്ലാത്തവരും ഒക്കെ, സി പി എമ്മും എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും ഒക്കെ ഉള്ളവര്. നിങ്ങളൊന്നും വിചാരിച്ചാൽ നിങ്ങളുടെ പുസ്തകമായ ദാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസവും ഒരു കോപ്പി പോലും വായിക്കുന്നവരിലെ കൂടുതലായിട്ട് ചെലവാക്കാൻ എത്തില്ല. പക്ഷേ നിങ്ങൾ വെറുതെ രാമായണ മാസം ആചരിക്കണമെന്ന് പറഞ്ഞപ്പോ യുവാക്കളും അല്ലാത്തവരും എല്ലാം വന്നത് വാങ്ങിച്ചില്ലേ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കാം, ദാസ് ക്യാപിറ്റലിനെ കുറിച്ച് ഒരു സെമിനാർ നടത്തുന്നെന്ന് പറഞ്ഞു നോക്കാം, എത്ര പേരാ പുസ്തകം വാങ്ങിക്കുന്നുള്ളത് കൂടി നോക്കാം. അറിയണം. കണ്ണ് തുറന്ന് നോക്കി പട്ടാ പകല് കണ്ണടച്ചത് രാത്രിയാണെന്ന് പറയുന്ന വിവേകശൂന്യമായ കുറെ എണ്ണം എസ് ഡി പി ഐയിലുണ്ട് ചാവാനും കൊല്ലാനും വേണ്ടി നടക്കുന്നത്. നിങ്ങളെന്തിനാ അതിന് നടക്കുന്നത്?
നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ തിരിച്ചു വരാതിരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനു മുമ്പ് നിങ്ങൾ തിരിച്ചു വരും എല്ലാവരും. ഇതല്ലേ പിണറായി വിജയൻ സാറ് ശാരദാദേവി ക്ഷേത്രത്തിന്റെ മുമ്പിൽ ദീപാരാധനയ്ക്ക് വർക്കലയില് എന്ത് ഗംഭീരായിട്ടാ തൊഴുതുകൊണ്ടിരുന്നത്. അദ്ദേഹം തന്നെയാ ചെമ്പഴന്തിയിൽ ചെയ്തിട്ട് ശ്രീനാരായണ ഗുരുദേവൻ ആരാധിച്ചിരുന്ന ഭദ്രകാളി ക്ഷേത്രവും ആ പ്രദേശവും ഒക്കെ ഒരു യൂണിവേഴ്സിറ്റി മാതിരി ആക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് പ്രതിപക്ഷത്തിരുന്നപ്പോഴത്തേക്കും അവിടെ ചെന്നിട്ട് സ്വാമിമാരുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നു. ഏതായാലും നിങ്ങൾ ശരിക്ക് തിരിച്ചു വരാതിരിക്കില്ല, അല്ല നന്നാവാതിരിക്കില്ല. രാമായണത്തിന്റെ തീരുമാനം എടുത്തല്ലോ, നന്നായി. പ്രണാമം, നമസ്കാരം.